നമ്മുടെ പല വീഡിയോസിലും പഴയ വീടുകളാണെന്നുണ്ടെങ്കിൽ മിക്കവാറും നമ്മൾ അതിന് വീടിന് വില കണക്കാക്കാണ്ട് സ്ഥലത്തിന് മാത്രമായിരിക്കും വില പറയുന്നത്. ഇതിന് ഏകദേശം നമുക്ക് വീടിന് വളരെ തുച്ഛമായിട്ടുള്ളൊരു വിലയെ കണക്കായിട്ടുള്ള കേട്ടോ. പക്ഷേ ഇന്ന് ഇതേ രീതിയിൽ ഇതേ ക്വാളിറ്റിയിൽ ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഹെവി പ്രൈസിങ്ങിലേക്ക് പോകും. എങ്ങനെയാ വെച്ചാൽ ഒരു കോടി രൂപ ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും നീറ്റായിട്ടൊരു വീട് വെക്കാൻ പറ്റത്തില്ല കേട്ടോ. ഫുള്ളായിട്ട് ഇഷ്ടികയിലും പുഴമണലിലും നിർമ്മിച്ച ഈ വീട് പതിനൊന്ന് സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ തിരുവനന്തപുരം നാലാഞ്ചിറ കെ ജെ കെ ഹോസ്പിറ്റലാണ് ദേ കാണുന്നത്. അതിന് തൊട്ടരികത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് നാലാഞ്ചിറയിൽ നിന്ന് വരുമ്പോഴത്തേക്കും ആംസെറ്റിൻ്റെ അടുത്തൂടെ കാണുന്ന വഴി, അല്ലെങ്കിൽ കേശവദാസപുരത്ത് നിന്ന് വരുമ്പോൾ ആംസെറ്റിൻ്റെ അടുത്തൂടെ കാണുന്ന വഴി കെ ജെ കെ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴി ഇങ്ങനെ കയറി വരുമ്പോൾ ഹോസ്പിറ്റലിന് തൊട്ട് മുന്നേ ആയിട്ട് വലത്തോട്ട് ലൈൻ ബി എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം. ആ റോഡിങ്ങനെ കയറി വരുന്ന അപ്പം തന്നെ റോഡിങ്ങനെ ഇടത്തോട്ട് വളയും കേട്ടോ. വളഞ്ഞ് നേരെ കാണുന്നത് നമ്മുടെ ഈ പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് പതിനൊന്ന് സെൻറ്റിൽ ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്നൊരു വലിയൊരു വീടാണ് കേട്ടോ. ഈ വീട് ഉൾപ്പെടെ നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇതുപോലെ കവേർഡായിട്ടുള്ള രണ്ട് കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. മുൻവശത്തൊക്കെ അത്യാവശ്യം നല്ല മുറ്റമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ പിൻവശത്തായാലും നല്ല സ്പേഷ്യസ് ആണ്. ആ രീതിയിലൊരു പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് നാല് ബെഡ്റൂം വരുന്നൊരു വീടാണ്. നമുക്ക് വീടിനകത്തേക്കുള്ള ലേഔട്ട് കാണിച്ചു തരാം. ഈ കാണുന്ന പോലെയാണ് നമ്മുടെ വരാന്ത സ്പേസ്. നമ്മൾ കയറി വരുന്നത് നേരെ നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. അവിടെ നിന്ന് നേരെ പോകുമ്പോൾ ഡൈനിങ് ഏരിയ. എത്ര നീറ്റായിട്ടാണ് വീട് ഇരിപ്പുള്ളത് നോക്കിയത്. എല്ലാം നല്ല പുത്തൻ കണ്ടീഷനിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമ്മുടെ വാഷ് ഏരിയ വരും. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിൽ വരുമ്പോൾ ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലേക്കെല്ലാം തന്നെ അടച്ചിട്ടെടുത്തിരിക്കുവാണ്. ആ രീതിയിലാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഇവിടെ എല്ലാം തന്നെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് കാണാം. അതുപോകെ ദാ ഈ ഭാഗത്തായിട്ടൊരു സ്റ്റോർ റൂം വരുന്നുണ്ട്. ഇത് നമ്മുടെ വർക്ക് ഏരിയയാണ്. ഇവിടെ വാഷിംഗ് മെഷീനെല്ലാം വെക്കാനുള്ള പ്രൊവിഷനും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് ബെഡ്റൂംസ് ആണ് നമ്മുടെ താഴത്തെ നിലയിൽ വരുന്നത്. ഇതേ വലിപ്പത്തിൽ തന്നെ ആ ഭാഗത്ത് അടുത്തൊരു ബെഡ്റൂം ഉണ്ട്. അതും വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ഒരു റൂം കാണിച്ചു തരാം, അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകും. ഇതാ ഈ കാണുന്നത് പോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. എല്ലാ റൂമുകളിലും നമുക്കിതുപോലെ വുഡിൽ ചെയ്തിട്ടുള്ള കബോർഡ് വർക്കുണ്ട്. ഇതാ ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കാണാം. ഇതുപോലെ ഒരു ചുമര് കബോർഡിന് വേണ്ടി തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത് കേട്ടോ. ഈ രണ്ട് റൂമുകൾക്കുമായിട്ട് നമുക്കൊരു കോമൺ ബാത്റൂമാണ് ഈ ഭാഗത്തായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ദാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. എല്ലാ റൂമുകളിലും ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ട് ബെഡ്റൂമിൽ നിന്നും ബാൽക്കണി ആക്സസ് വരുന്നുണ്ട് കേട്ടോ. ഈ ബെഡ്റൂമിൽ നിന്ന് ദാ ഈ രീതിയിലൊരു ബാൽക്കണി ആക്സസ് വരും. ഇതിങ്ങനെ ഒരു ഓപ്പൺ ടെറസിലേക്ക് പോകും. ദേ കാണുന്നതാണ് നമ്മുടെ കെ ജെ കെ ഹോസ്പിറ്റൽ. ആ രീതിയിലാണ് ഈ ബെഡ്റൂമിൽ നിന്നുള്ള ആക്സസ്. അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത ബെഡ്റൂമിൽ നിന്നും ഇതുപോലൊരു ഓപ്പൺ ടെറസിലേക്ക് എൻട്രി കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ നിന്ന് ആ ഒരു ഓപ്പൺ ടെറസിലേക്ക് എൻട്രി വരും. കബോർഡ് വർക്കുകൾ ഇതിലും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഒരു കോമൺ ബാത്റൂം വരും.
നല്ല പ്രീമിയം രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ള ഒരു ബാത്റൂം സ്പേസ് ആണ്. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിൻവശത്തേക്കുള്ള ഒരു ഓപ്പൺ ടെറസാണ്. ഇവിടെ ആയാലും ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തുണിയൊക്കെ ഉണങ്ങാനിടാനായിട്ട് ഈ ഭാഗം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്തോ. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില one point nine C R ആണ്. ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് പതിനൊന്ന് സെന്റിൽ ഈ ഒരു വലിയ വീട് ഉൾപ്പെടെയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നല്ലൊരു പ്രൈസാണ്. എങ്ങനെയാ വെച്ചാൽ ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വില കണക്കാക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ വീടിന് വളരെ തുച്ഛമായിട്ടുള്ളൊരു വിലയെ കണക്കാക്കിയിട്ടുള്ളൂ. പക്ഷേ നല്ല നീറ്റായിട്ടുള്ളൊരു വീടാണ്. ഇന്ന് ഇതുപോലൊരു വീട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ഇതേ ക്വാളിറ്റിയിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു കോടി രൂപ ഉണ്ടെങ്കിലും ചെയ്തെടുക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പം നമ്മൾ പല പ്രോപ്പർട്ടീസിൻ്റെ വീഡിയോയിലും നമ്മൾ പറയാറുണ്ട് വീടിന് വില കണക്കാക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ആ വീടുകൾ ഇന്ന് നമുക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ടുള്ള കോസ്റ്റ് ആയി തീരുന്നുണ്ടാവും. ആ റേഞ്ചിലാണ് നമുക്ക് ഇങ്ങനെയുള്ളൊരു നല്ല വീട് ചെയ്തെടുക്കണമെങ്കിൽ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ചു.